പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എൻവയോൺമെൻറ്റൽ ക്വിസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. മൂന്ന് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വനദിനത്തിൻ്റെ പ്രമേയം വനങ്ങളും നവീകരണവും, മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്ര. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തെട്ട്. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാമിൻ്റെ ആസ്ഥാനം നെയ്റോബി, കെനിയ. ഡബ്ല്യു ഡബ്ല്യു എഫ് എന്നതിൻ്റെ പൂർണ്ണരൂപം World Wide Fund for Nature. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിൽ അറിയപ്പെടുന്നു? ജീവമണ്ഡലം, ബയോസ്ഫിയർ. ഗ്ലോബൽ അഞ്ഞൂറ് പുരസ്കാരം ആദ്യമായി നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. ഗ്ലോബൽ അഞ്ഞൂറ് പുരസ്കാരം ആദ്യമായി ലഭിച്ചത് വാങ്കായി മാതായി. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തമുണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ രണ്ട്. കേരളത്തിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം പൂക്കോട്ട് തടാകം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബ്. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ശെന്തുരുണി വന്യജീവി സങ്കേതം. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചതാര്? വാങ്കായി മാതായി. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം ഭീമൻ പാണ്ട. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് എവിടെ? നെയ്യാർ, തിരുവനന്തപുരം. പ്രൊജക്റ്റ് എലിഫന്റ് പദ്ധതി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പ്രൊജക്റ്റ് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി biosphere reserve. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഴിക്കോട്.
Please like and subscribe.